ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മരണം മുതലുള്ള മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അവസ്ഥക്കാണ് അൽ ഖിയാമത്ത് എന്ന് പറയുന്നത്. ഖിയാമത്തിനെ പണ്ഡിതന്മാർ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് അൽ ഖിയാമത്തു സുഗ്റ, ചെറിയ ഖിയാമത്ത്. രണ്ട് അൽ ഖിയാമത്തുൽ കുബ്റ, വലിയ ഖിയാമത്ത്. ഖിയാമത്ത് സുഗ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണമാണ്. ഒരു വ്യക്തി മരണപ്പെട്ടാൽ അവൻ്റെ ഖിയാമത്ത് സംഭവിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, പരുക്കൻ സ്വഭാവക്കാരായ ചില അറാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരികയും എന്നിട്ട് ഇപ്രകാരം ചോദിക്കുകയും ചെയ്തിരുന്നു, എപ്പോഴാണ് അന്ത്യദിനം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളിലേക്ക് നോക്കും. എന്നിട്ട് പറയും, ഇവന് വാർദ്ധക്യം എത്തുമ്പോഴേക്കും നിങ്ങളുടെ അന്ത്യദിനം സംഭവിക്കും. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ തലമുറ അവസാനിക്കുമെന്നും പരലോകത്തേക്ക് അവർ പ്രവേശിക്കുമെന്നുമാണ്. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പരലോകത്തിൻ്റെ പരിധിയിൽ അവൻ പ്രവേശിച്ചു. ചില ആളുകൾ ഇപ്രകാരം പറയാറുണ്ട്, മൻമാത്ത ഫഖദ് ഖാമത്ത് ഖിയാമത്തഹു, ഒരു വ്യക്തി മരിച്ചാൽ അവൻ്റെ ഖിയാമത്ത് സംഭവിച്ചു. ഹദീസിൽ വന്ന ആശയപ്രകാരം ഈ വാക്ക് ശരിയാണ്. എന്നാൽ ഈ വചനം സാധാരണ നിരീശ്വരവാദികളാണ് ഉപയോഗിക്കാറുള്ളത് എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ഈ വചനം കൊണ്ട് ശരിയല്ലാത്ത ഒരർത്ഥമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് നിരീശ്വരവാദികൾ പറയുന്നത് ഖിയാമത്ത് കൊണ്ട് ഉദ്ദേശം മരണം തന്നെയാണ്, അതിന് ശേഷം മറ്റൊരു ഖിയാമത്തില്ല എന്നാണ്. മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുകയാണ് ഈ വചനത്തിലൂടെ അവർ ചെയ്യുന്നത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നു, ചില നിരീശ്വരവാദികളാണ് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്. സത്യവിരുദ്ധമായ ആശയമാണ് അവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ വലിയ ഖിയാമത്ത് അൽ ഖിയാമത്തുൽ കുബ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യകാലക്കാരും അവസാന കാലക്കാരും ഒരേ സ്ഥലത്ത് ഒരുമിച്ച് കൂടലാണ്. അസ്സാഅത്തുൽ അളുമ എന്നും ഇതിന് പറയുന്നു. അതിൻ്റെ സമയത്തെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. മനുഷ്യൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപിരിയുകയും പ്രതിഫലത്തിൻ്റെ ലോകത്തേക്ക് യാത്രയാകലുമാണ് ചുരുക്കത്തിൽ ചെറിയ ഖിയാമത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബർസഖ്, ഓരോ വ്യക്തിയുടെയും ഖിയാമത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ പുനരെഴുന്നേൽപ്പിക്കപ്പെടുന്നതിന് മുമ്പുള്ള അവൻ്റെ ജീവിത കാലഘട്ടമാണ് ബർസഖ്. രണ്ട് വസ്തുക്കൾക്കിടയിലുള്ള മറയാണ് അറബി ഭാഷയിൽ ബർസഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. രണ്ട് കടലുകളും അഥവാ ജലാശയങ്ങൾ തമ്മിൽ കൂട്ടിച്ചേരത്തക്ക വിധം അവൻ അയച്ചു വിട്ടിരിക്കുന്നു. അവ രണ്ടിനും ഇടയ്ക്ക് അവ അന്യോന്യം അതിക്രമിച്ച് കടക്കാതിരിക്കത്തക്കവണ്ണം ഒരു തടസ്സമുണ്ട്.
വഹുവല്ലദീ മറജൽ ബഹ്റൈനി ഹാദാ അദ്ബുൻ ഫുറാത്തുൻ വഹാദാ മിൽഹുൻ ഉജാജുൻ ജഅല ബൈനഹുമാ ബർസഖൻ വഹിജ്റൻ മഹ്ജൂറ. രണ്ട് ജലാശയങ്ങളെ സ്വതന്ത്രമായി ഒഴുക്കാൻ വിട്ടവനാകുന്നു അവൻ. ഒന്ന് സ്വച്ഛമായ ശുദ്ധജലം, മറ്റൊന്ന് അരോചകമായി തോന്നുന്ന ഉപ്പുവെള്ളവും. അവ രണ്ടിനുമിടയിൽ ഒരു മറയും ശക്തിയായ ഒരു തടസ്സവും അവൻ ഏർപ്പെടുത്തിയിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ മതപരമായി ബർസഖ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണത്തിന് ശേഷം അന്ത്യദിനത്തിനും പുനർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതിന് മുമ്പുള്ള മനുഷ്യജീവിതത്തിൻ്റെ കാലഘട്ടമാണ്. ഹത്താ ഇദാ ജാ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസുൻ. അങ്ങനെ അവരിൽ ഒരാൾക്ക് മരണം വന്നെത്തുമ്പോൾ അവൻ പറയും, എൻ്റെ രക്ഷിതാവേ, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചയക്കണമേ. ഞാൻ ഉപേക്ഷ വരുത്തിയിട്ടുള്ള കാര്യത്തിൽ എനിക്ക് നല്ല നിലയിൽ പ്രവർത്തിക്കുവാൻ കഴിയത്തക്ക വിധം ഒരിക്കലുമില്ല. അതൊരു വെറും വാക്കാണ്. അതവൻ പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ പിന്നിൽ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ ഒരു മറയുണ്ടായിരിക്കുന്നതാണ്. മുഅ്മിനീൻ 99, 100 ആയത്തുകളാണ് നമ്മൾ ഉദ്ധരിച്ചത്. ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഇഹലോകത്തുമല്ല പരലോകത്തുമല്ല എന്ന് ഇമാം ഷഅബി പറഞ്ഞിട്ടുണ്ട്. തദ്കിറത്തുൽ ഖുർത്തുബി 177. മരണം ഇരുട്ടും വെളിച്ചവും തമ്മിലുള്ള വ്യത്യാസമുള്ളതുപോലെ, ചൂടും തണുപ്പും തമ്മിൽ വ്യത്യാസമുള്ളതുപോലെ പരസ്പരം വ്യത്യാസമുള്ള രണ്ട് കാര്യങ്ങളാണ് ജീവിതവും മരണവും. മൗത്ത് എന്ന പദത്തിന് മരണത്തിന് അറബി ഭാഷയിൽ ഉപയോഗിക്കാറുള്ളത്. ശാന്തമാകുക എന്നാണ് ഈ വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം. ഒരു വസ്തു ശാന്തമാവുകയും നിശ്ചലമാവുകയും ചെയ്താൽ അതിനെക്കുറിച്ച് മാത്ത എന്ന് പറയും. തീക്കനലുകൾ ചൂടാറി തണുത്തു കഴിഞ്ഞാൽ മാത്തത്തുന്നാർ എന്ന് പറയാറുണ്ട്. അടിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റൊതുങ്ങിക്കഴിഞ്ഞാൽ മാത്തത്തുരീഹ് എന്ന് പറയും. മരണത്തിന് ആത്മാവില്ല. അപ്പോൾ മരണത്തിൻ്റെ അടിസ്ഥാനം ഒരു വസ്തുവിൻ്റെ ശാന്തമാകലാണ്, നിശ്ചലമാകലാണ്. എങ്കിൽ ജീവൻ്റെ അടിസ്ഥാനം ചലനമാണ്. മാതാവിൻ്റെ ഗർഭാശയത്തിൽ വെച്ച് ഗർഭസ്ഥ ശിശുവിൽ ആത്മാവ് ഊതപ്പെടുന്നതിലൂടെ ഒരു മനുഷ്യ ജീവിതം യാഥാർത്ഥ്യമാകുന്നത്. മനുഷ്യ ശരീരത്തിൽ നിന്നും ഈ ആത്മാവിൻ്റെ വേർപിരിയലാണ് മരണം. അതോടെ മനുഷ്യൻ്റെ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ലോകത്തു നിന്നും മറ്റൊരു ലോകത്തേക്ക് അവൻ യാത്രയാകുന്നു. തദ്കിറത്തുൽ ഖുർത്തുബി 4-ാമത്തെ പേജിൽ. വലിയ മരണവും ചെറിയ മരണവും. ഉറക്കം മരണത്തോട് സാദൃശ്യമുള്ളതാണ്. അതുകൊണ്ട് ഉറക്കത്തെ ചെറിയ മരണം, അൽ വഫാത്തു സുഗ്റ എന്നാണ് നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉറക്കം മരണവും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കൽ മരണശേഷമുള്ള പുനർത്തെഴുന്നേൽപ്പുമാണ്.
വഹുവല്ലദീ യതവഫാകും ബില്ലൈലി വയഅലമു മാ ജറഹ്തും ബിന്നഹാർ സുമ്മ യബ്അസുകും ഫീഹി ലിയുഖ്ളാ അജലുൻ മുസമ്മ സുമ്മ ഇലൈഹി മർജിഉക്കും സുമ്മ യുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ. അവനത്രേ രാത്രിയിൽ ഉറങ്ങുമ്പോൾ നിങ്ങളെ പൂർണ്ണമായി ഏറ്റെടുക്കുന്നവൻ. പകലിൽ നിങ്ങൾ പ്രവർത്തിച്ചതെല്ലാം അവൻ അറിയുകയും ചെയ്യുന്നു. പിന്നീട് നിർണിതമായ ജീവിതാവധി പൂർത്തിയാക്കപ്പെടുവാൻ വേണ്ടി പകലിൽ നിങ്ങളെ അവൻ എഴുന്നേൽപ്പിക്കുന്നു. പിന്നീട് അവങ്കലേക്കുള്ള നിങ്ങളുടെ മടക്കം. അനന്തരം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെപ്പറ്റിയെല്ലാം അവൻ നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. അനാം 60-ാമത്തെ വചനത്തിലാണ് ഇക്കാര്യം അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഉറക്ക സന്ദർഭത്തിൽ അടിമകളുടെ ആത്മാവ് ഉയർത്തപ്പെടുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്നവരുടെ ആത്മാക്കളെ പിടിച്ചു വെക്കുകയും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ആത്മാക്കളെ ശരീരത്തിലേക്ക് മടക്കി നൽകുകയും ചെയ്യുന്നു. അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ വലതീ ലം തമുതു ഫീ മനാമിഹ ഫയുംസികുല്ലതി ഖളാ അലൈഹൽ മൗത്ത് വയുർസിലുൽ ഉഖറ ഇലാ അജലിൻ മുസമ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ആത്മാവുകളെ അവയുടെ മരണവേളയിൽ അള്ളാഹു പൂർണ്ണമായി ഏറ്റെടുക്കുന്നു, മരണപ്പെടാത്തവയെ അവയുടെ ഉറക്കത്തിലും. എന്നിട്ട് ഏതൊക്കെ ആത്മാവിനവൻ മരണം വിധിച്ചിരിക്കുന്നുവോ അവയെ അവൻ പിടിച്ചു വെക്കുന്നു. മറ്റുള്ളവയെ നിശ്ചിതമായ ഒരവധി വരെ അവൻ വിട്ടയക്കുകയും ചെയ്യുന്നു. തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ആത്മാവിനെ പിടികൂടുന്നതിനെ സംബന്ധിച്ച് രണ്ട് തരത്തിലുള്ള പിടികൂടലാണ് ഈ വചനത്തിൽ അള്ളാഹു സൂചിപ്പിച്ചത്. ഒന്ന്, ഉറക്കത്തിൻ്റെ സന്ദർഭത്തിലെ പിടികൂടൽ. രണ്ട്, മരണത്തിൻ്റെ സന്ദർഭത്തിലെ പിടികൂടൽ. അള്ളാഹു മരണം ഉദ്ദേശിച്ച വ്യക്തിയുടെ ആത്മാവിനെ പിടിച്ചു വെക്കുകയും മരണം ഉദ്ദേശിച്ചിട്ടില്ലാത്ത വ്യക്തിയുടെ ആത്മാവിനെ തിരിച്ചയക്കുകയും ചെയ്യുന്നു. ഉറക്ക സന്ദർഭത്തിലാണെങ്കിലും ശരി, ഉണർവിൻ്റെ സന്ദർഭത്തിലാണെങ്കിലും ശരി, മരണപ്പെടുമ്പോൾ അള്ളാഹു ആത്മാവിനെ പിടികൂടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മരണം സുനിശ്ചിതമാണ്. നാശം എല്ലാവർക്കുമുണ്ട്. അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയും ഇതിൽ നിന്നൊഴിവല്ല. സൃഷ്ടാവായ അള്ളാഹു അല്ലാത്ത മറ്റെല്ലാം മരിക്കാനും നശിക്കാനുമുള്ളതാണ്. വലാ തദ്ഉ മഅ അല്ലാഹി ഇലാഹൻ ആഖറ ലാ ഇലാഹ ഇല്ലാ ഹുവ കുല്ല ശൈഇൻ ഖാലിഖുൻ ഇല്ലാ വജ്ഹഹു ലഹുൽ ഹുക്മു വഇലൈഹി തുർജഊൻ. അള്ളാഹുവോടൊപ്പം വേറെ യാതൊരു ആരാധനയും നീ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. അവൻ്റെ തിരുമുഖം ഒഴികെ എല്ലാ വസ്തുക്കളും നാശമടയുന്നതാണ്. അവനുള്ളതാണ് വിധികർത്തൃത്വം. അവങ്കിലേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. അവയുടെ ഭൂമുഖത്തുള്ള എല്ലാവരും നശിച്ചു പോകുന്നവരാകുന്നു. മഹത്വവും ഉദാരതയും ഉള്ളവനായ നിന്റെ രക്ഷിതാവിൻ്റെ മുഖം അവശേഷിക്കുന്നതാണ്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറഹും യൗമൽ ഖിയാമ വമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഏതൊരു ദേഹവും മരണം ആസ്വദിക്കുന്നതാണ്. നിങ്ങളുടെ പ്രതിഫലങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടുകയുള്ളൂ. അപ്പോൾ ആർ നരകത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവോ അവനാണ് വിജയം നേടുന്നത്. ഐഹിക ജീവിതം കബളിപ്പിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. മരണത്തിൽ നിന്നാരെങ്കിലും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ ഏറ്റവും ഉത്തമ സൃഷ്ടിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെടേണ്ടിയിരുന്നു. ഇന്നക മയ്യിത്തും വ ഇന്നഹും മയ്യിത്തൂൻ, തീർച്ചയായും നീ മരിക്കുന്നവനാകുന്നു, അവരും മരിക്കുന്നവരാകുന്നു. സുമർ 30. മരണം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അവൻ നടപ്പിലാക്കുന്ന അവൻ്റെ നടപടിക്രമങ്ങളിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുന്നുണ്ട്. വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലികൽ ഖുൽദ് അഫഇൻ മിത്തു ഫഹും ഖാലിദൂൻ. നബിയെ, നിനക്ക് മുമ്പ് ഒരു മനുഷ്യനും നാം അനശ്വരത നൽകിയിട്ടില്ല. എന്നിരിക്കെ നീ മരിച്ചെങ്കിൽ അവർ നിത്യജീവികളായിരിക്കുമോ? അൻബിയാ 34-ാമത്തെ വചനം. മരണം എല്ലാവർക്കുമുള്ളതാണ് എന്ന യാഥാർത്ഥ്യവും ഈ വചനത്തിന് ശേഷം അള്ളാഹു അവതരിപ്പിക്കുന്നു. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വ ഇലൈനാ തുർജഊൻ. ഓരോ വ്യക്തിയും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. ഒരു പരീക്ഷണമെന്ന നിലയിൽ തിന്മ നൽകിക്കൊണ്ടും നന്മ നൽകിക്കൊണ്ടും നിങ്ങളെ നാം പരിശോധിക്കുന്നതാണ്. നമ്മുടെ അടുത്തേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. മനുഷ്യരും ജിന്നുകളും തുടങ്ങിയ എല്ലാവർക്കുമുള്ള യാഥാർത്ഥ്യമാണ് മരണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയാറുണ്ടായിരുന്നു: അഊദു ബിഇസ്സതിക അല്ലദീ ലാ ഇലാഹ ഇല്ലാ അൻത അല്ലദീ ലാ യമൂതു വൽ ജിന്നു വൽ ഇൻസു യമൂത്ത്. നിന്റെ പ്രതാപം കൊണ്ട് ഞാൻ ശരണം തേടുന്നു, നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. മരണമില്ലാത്തവനാണ് നീ. ജിന്നും മനുഷ്യരും മരണപ്പെടുന്നവരാണ്. മരണമെന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുകയും മരിച്ചു ചെന്നാൽ അവിടെ നല്ല പാഥേയം കൊണ്ട് എത്തിച്ചേരാനും അവിടെ സ്വർഗത്തിൻ്റെ ആളുകളായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാനുമുള്ള പ്രയത്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണം. നാളെയാണോ മറ്റന്നാളാണോ ഇന്നാണോ ഇന്ന് വൈകുന്നേരമാണോ ഇന്ന് രാത്രിയാണോ നമ്മുടെ മരണമെന്ന് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് മരണത്തെ കണ്ടുമുട്ടണമെന്ന ഒരു യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ജീവിക്കുകയും അവസാനത്തെ പ്രവർത്തനം അള്ളാഹുവിന് തൃപ്തിപ്പെട്ട പ്രവർത്തനമാക്കി മാറ്റാൻ പരിശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.